ആർത്രൈറ്റിസ്, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? 25 വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം MIHMS ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.
wadakkanchery റെയിൽവേ മേൽപ്പാലം റോഡിലെ അപകടാവസ്ഥ പോലീസ്, RTO, പൊതുമരാമത്ത്, നഗരസഭാ ഉദ്യോഗസ്ഥർക്ക് താക്കീതുമായി തലപ്പള്ളി തഹസിൽദാർ. നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിക്കണമെന്നും കുന്നിൻ മുകളിലെ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നുമുള്ള താലൂക്ക് വികസന സമിതി യോഗ തീരുമാനങ്ങൾ നടപ്പാക്കാത്തതിനാണ് ഉദ്യോഗസ്ഥർക്ക് താക്കീത് നൽകിയത്. കർണാടക ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിന്റെ പശ്ചാത്തലത്തിൽ വടക്കാഞ്ചേരി റെയിൽവേ ഓവർബ്രിഡ്ജ് റോഡിൽ മഴ തുടങ്ങിയപ്പോൾ മുതൽ അതീവ ജാഗ്രത പുലർത്തണമെന്ന മാധ്യമ വാർത്തകളുടെയും പരാതികളുടെയും അടിസ്ഥാനത്തിൽ ജൂൺ, ജൂലൈ മാസങ്ങളിൽ ചേർന്ന താലൂക്ക് വികസന സമിതി യോഗത്തിൽ തീരുമാനമെടുക്കുകയും ഇത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. മേഖലയിൽ രാത്രിയും പകലുമുള്ള വാഹന പാർക്കിംഗ് ഒഴിവാക്കുവാൻ പോലീസിനും പൊതുമരാമത്തിനും നഗരസഭയ്ക്കും RTOയ്ക്കും നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിക്കുവാനും നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ബന്ധപ്പെട്ട അധികൃതർ ഇത് സംബന്ധിച്ച് യാതൊരു നടപടികളും സ്വീകരിച്ചില്ല. വിഷയം ശനിയാഴ്ച നടന്ന ഓഗസ്റ്റ് മാസത്തിലെ താലൂക്ക് വികസന സമിതി യോഗത്തിൽ വീണ്ടും ചർച്ചയ്ക്ക് വരികയും ഇത് സംബന്ധിച്ചെടുത്ത തീരുമാനങ്ങൾ എന്തെല്ലാമെന്ന് ചോദിച്ചപ്പോഴാണ് ബന്ധപ്പെട്ട വകുപ്പ് അധികൃതർ പോലും യോഗത്തിൽ പങ്കെടുത്തിട്ടില്ലെന്ന കാര്യം വ്യക്തമാകുന്നത്. ഇതോടെ യോഗത്തിൽ പങ്കെടുക്കാത്ത വകുപ്പുകൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കലക്ടർക്ക് റിപ്പോർട്ട് നൽകുവാൻ തഹസിൽദാർ തീരുമാനമെടുക്കുകയായിരുന്നു. യോഗത്തിൽ പങ്കെടുത്ത നഗരസഭയുടെ പ്രതിനിധി 2 ദിവസം മുമ്പാണ് നഗരസഭയിൽ എത്തിയതെന്ന മറുപടിയാണ് നൽകിയത്. എന്നാൽ ഇത് അംഗീകരിക്കാനാകില്ല എന്നും യോഗത്തിനെത്തുമ്പോൾ കാര്യങ്ങൾ പഠിച്ചു വരണമെന്നും തലപ്പള്ളി തഹസിൽദാർ രാജേഷ് മാരാത്ത് താക്കീത് നൽകി. വടക്കാഞ്ചേരി റെയിൽവേ ഓവർബ്രിഡ്ജ് റോഡ് മലയിടിഞ്ഞും മരങ്ങൾ വീണും ഏത് നിമിഷവും അപകടമുണ്ടാകാവുന്ന അവസ്ഥയിലാണ്. നിരവധി വാഹനങ്ങളാണ് ഈ മേഖലയിൽ പാർക്ക് ചെയ്യുന്നത്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇത് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും എന്ന് മനസ്സിലാക്കിയാണ് ശക്തമായ നടപടിയിലേക്ക് നീങ്ങിയത്.
സുപ്രധാനപ്പെട്ട ചില വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തിട്ട് അതിൻ്റെ തീരുമാനത്തിന് വേണ്ടി ഓരോ മാസവും നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഈ ഡിപ്പാർട്ട്മെൻറ്റ് പലതവണയായിട്ട് ഞാനിവിടെ കഴിഞ്ഞ യോഗത്തിൽ പറഞ്ഞിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആണ് അവിടെ. ആ ദുരന്തവുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ വരും നടക്കാൻ സാധ്യതയുള്ള സ്ഥലമാണ്. അവിടെ ഈ പാർക്കിംഗ് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളും കണ്ടു. ഒരു ബോർഡ് വയ്ക്കാനോ അല്ലെങ്കിൽ അവിടെ നിന്ന് ഇടയ്ക്ക് അവിടെ നിന്ന് ഒഴിവാക്കാനായിട്ടോ നമ്മൾ ഈ ഫോഴ്സിനല്ലേ പറ്റുള്ളൂ. അല്ല നമ്മളിവിടെ വില്ലേജിൽ നിന്നോ താലൂക്കിൽ നിന്നോ ഒരാളെ അവിടെ വയ്ക്കാൻ പറ്റില്ലല്ലോ. യൂണിഫോം ധാരികളായ ഫോഴ്സിനാണ് അവിടേക്ക് അവിടെ അതിനുള്ള അതോറിറ്റി. അവരവിടെ വന്നിട്ടൊരു അവിടെ ഇടയ്ക്ക് വന്ന് അവരെ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ ഒരു ബോർഡ് സ്ഥാപിക്കുകയോ സൈൻ ബോർഡ് വയ്ക്കുകയോ ചെയ്യേണ്ടതാണ്.
VCV news, Vadakkanchery.
You are watching VCV News.